അതെ മനുഷ്യ ശരീരത്തിലെ അവയവമായ കിഡ്നി രണ്ട് ജോലികളാണ് ചെയ്യുന്നത് ഒന്ന് നമ്മുടെ രക്തമൊക്കെ ശുദ്ധീകരിക്കുന്നുണ്ട് രണ്ട് നമ്മുടെ ഈ ബ്ലഡ് പ്രഷർ ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട് അങ്ങനെ രണ്ട് ജോലികൾ ചെയ്യുന്നുണ്ട് കാര്യം ആ കിഡ്നി വരെ രണ്ട് അതുകൊണ്ട് നടക്കുന്നത് ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിക്കത്തില്ല അപ്പ വിശപ്പ ലോകത്തെ സൂക്കേട നിന്റെ പറും പോവാതെ ഇവിടെ തന്നെ ഇരിക്കാണോ തോന്നലോടീ ഈ കൈ ആഹ് ഇത് ഞാൻ നിന്നെ കാണിക്കത്തില്ല നീ വേറെന്തെങ്കിലും ഒക്കെ വിളിച്ച് പറയും ഞാൻ പാറമടയില് നല്ലൊരു ഒന്നാം തരം പാറമട പണിക്കാരനല്ലേ അയ്യോ ഞാൻ അറിയാതെ പറഞ്ഞു പോയത് ദൈവത്തി ഓർത്ത് പിള്ളേരുടെ ബിസ്കറ്റ് ഒന്നും ചോയിച്ചേക്കല്ലേ ഇപ്പൊ എന്തുവാ നിന്റെ പ്രശ്നം ോ ഇല്ലല്ലോ നീയൊരു കാര്യം ചെയ്യും നീ ഒരു ജോലി കണ്ടുപിടിക്ക് ഞാൻ പോകാം നിങ്ങൾക്ക് ഗൾഫിൽ പോവാൻ പറ്റുമോ പിന്നെന്താ

കാര്യമില്ല നീ നേരെ ഇങ്ങോട്ട് എന്തിനാണ് കാച്ചു എന്റെ കളിക്കൂട്ടുകാരൻ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാ അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും അവനെ ഇവിടെ ഈ പി എസ് സിയുടെ എന്തോ ഒരു ടെസ്റ്റ് ഉണ്ട് അപ്പം പുറത്ത് റൂം എടുക്കാന്ന് ചോദിച്ചോ ഞാൻ പറഞ്ഞു വേണ്ട എന്തിനാ നിങ്ങൾ റൂം പറഞ്ഞേ എന്തെങ്കിലും പ്രൈവസി ഉണ്ടോ നമുക്ക് പ്രൈവസി

ുംടാ സുഖമായിട്ടിരിക്കുന്ന അപ്പടുത്തേ പോലെ ഇപ്പോഴും നിന്റെ അപ്പച്ചൻ അപ്പച്ചനെന്തോ പറയുന്നു ഓ ഒന്നും മിണ്ടുന്നില്ല ആറുമാസം മുമ്പ് മരിച്ച അപ്പച്ചിനെ എന്തോ മിണ്ടാനോ സാബു ചായ വാടി ഭാര്യ ചായ എടുക്കാൻ പോയതാ ചായ പിന്നെ നിന്റെ കല്യാണൊക്കെ എന്തായി ഓ കല്യാണൊന്നും ആയില്ല പി എസ് സി ടെസ്റ്റ് ചെയ്തിട്ട് ഒരു സർക്കാർ ജോലിയൊക്കെ മേടിച്ചിട്ട് ഞാൻ കല്യാണം കഴിക്കുന്നുള്ളു ആഹാ അത് മാത്രമല്ല അളിയാ ഈ ജോലി ഇല്ലാതെ വല്ല പെണ്ണുകളെ കെട്ടിക്കൊണ്ട് വന്നാലേ ഇവള് മാർ ആട്ടും കേണം ആയിരിക്കുന്ന മൊത്തം കിടക്കണം കിഴങ്ങന്മാരാട്ടില്ലാത്തൊക്കെ പറയും പറയും അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കണ്ടല്ലേ കണ്ണിന്റെ മുമ്പിൽ എന്തോരണങ്ങള് നിക്കുവോ സർക്കാർ ജോലി മേടിച്ചിട്ട് ഞാൻ പെണ്ണ് കിട്ടുന്നു ഉദാഹരണത്തിന് ഞാൻ തന്നെ ഞാൻ എന്തെല്ലാം കളി പോകുന്നത് മൈക്കാട് പണിക്കൂ ഇലക്ട്രിക് പണിക്കൂ കളിയിലും വല്ല ഈ തടിയും ഇവിടെ ഇരിക്കരുത് പറഞ്ഞു കേട്ടോ ചേട്ടാ നിങ്ങൾ കൂട്ടുകാരനായിരിക്കും ഒരു ദിവസം വന്നതായിരിക്കും ദൈവത്തെ ഓർത്ത് എന്റെ ചേട്ടനെ കുറ്റപ്പെടുത്തരുത് കുറ്റപ്പെടുത്തി കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ ചേട്ടന് വിശപ്പിന്റെ അസുഖം ഉള്ളതാ നിങ്ങൾ എന്തെങ്കിലും പറയും

ഞായറാഴ്ച നിങ്ങൾ എന്തോന്ന് എടുത്തിട്ട് പൂജ വയ്ക്കും പാത്രമെങ്കിലും കഴിയുമ്പോ വിളക്കിന്റെ മുന്നോട്ട് വയ്ക്കും അല്ല നമുക്ക് ചോറുള്ള സമയം ഈ ഞാൻ ചോറ്ടുക്കട്ടെ ചോദിച്ചതാ ഞാൻ വന്നേ ചോറ് കഴിക്കുന്ന പിന്നെ ആദ്യം എന്തായാലും നമ്മൾ ഒത്തിരി ആൾക്കേഷൻ കണ്ടതില്ണ്ട് തെക്ക് അടിച്ചിട്ട് പോരെ ഞാൻ അടിച്ച അവൾ അറിഞ്ഞു കഴിഞ്ഞാലേ അവര് കലിപ്പൂലെന്ന് അളിയ ഞാൻ നാട്ടിൽ നിന്ന് സ്വയം ഒരു സാധനം കൊടുക്കുന്നുണ്ട് തെങ്ങും പൂക്കളിട്ട് വാറ്റിയ നല്ല ഊർജിൽ വാറ്റിന്റെ ഗ്ലാസ് ഒക്കെ ഇവിടെ എടുത്തു വെക്കട്ടി ഞാൻ അവിടെ വരുന്നു നോക്കാം എനിക്ക് ഓടിക്കട്ടെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലേ എന്ത് പ്രശ്നം നീ

ഒരു ചോര കുഞ്ഞിനെ കടിച്ചു വലിച്ചോണ്ട് ഒരു പട്ടി വന്നു ആ പള്ളി ഇട്ടു പിറ്റേ ദിവസം രാവിലെ പള്ളിക്കാരും നാട്ടുകാരും എല്ലാം നോക്കിയപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ആ ചോരക്കുഞ്ഞിനെ നാട്ടുകാരും പള്ളിക്കാരും ചേർന്ന് നെഞ്ചോട് ചേർത്ത് വളർത്തി വലുതാക്കി അങ്ങനെ കുട്ടി കടിച്ചുകൊണ്ട് വന്ന് പട്ടി അടി അല്ല പട്ടി അടിച്ചോണ്ട് വന്ന കുട്ടിയാണീക്കുന്നത് ആ പട്ടി ഹാങ് മാറിയിട്ടില്ല അതെ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിട്ട് ഒന്ന് മിനിറ്റ് കൊണ്ട് ഇന്ന് വേണമെങ്കിൽ ഒരു ഒരു ശകലം കഴിച്ചോ കഴിച്ചോറത്തു പോയി കഴിക്കുന്നത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല നീ വേറെ വേറെ എടാ സമ്മതിച്ചടാ ക്ലാസ് ണ്ടോ അവിടെ ഇരുപൊണ്ടാ നീ തടി അളിയന്തായാലും പെങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾക്ക് സന്തോഷോട്ടൊക്കെ ഇരിക്കാം ഒന്ന് രണ്ടും പറഞ്ഞൊക്കെ ഇരിക്കലോ സൂപ്പർ പെങ്ങളെ നമ്മൾ ഇത്ര ക്ലോസ് ആയി ഒരു കാര്യം പറട്ടെ പറയുന്നോണ്ട് മുഖസ്തിയാന്ന് തോന്നരുത് ഇവന് കുഞ്ഞുന്നാളി എന്തൊരു കുസൃതിയാന്ന് ഭയങ്കര കുസൃതിയാ ഇവിടെ ഒരു ലൈൻ ഉണ്ടായിരുന്നു അതിപ്പോ ചെറുപ്പത്തിൽ എല്ലാവർക്കും ക്ലോക്കിന്റെ സൂചി കറയുന്ന കണക്കായിരുന്നു പെണ്ണുങ്ങൾ അവർക്ക് പോകുന്നത് ബിന്ദു രമ്യ അങ്ങനെ ഒത്തിരി പെണ്ണുങ്ങൾ

ല്ലോ അവിടെ പോവാൻ എനിക്ക് പനി വന്നാൽ ഹോസ്പിറ്റലിൽ പിള്ളേർക്ക് വന്നാൽ ഹോസ്പിറ്റലിൽ സത്യം പറഞ്ഞിട്ട് ഹോസ്പിറ്റലല്ലേ ഞാൻ കണ്ടു

െ രണ്ടുപേരും പറഞ്ഞു ഞാൻ ഇറങ്ങി നീ നീ ഞാൻ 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 പോവാടി വീട്ടിൽ അങ്ങനെ രാവിലെ ടെസ്റ്റ് കഴിഞ്ഞ് ഈ റൂമൊക്കെ അടച്ച് വൃത്തിയായിട്ട് ഈ താക്കൂർ ഞാൻ എവിടെ വെക്കണം ഈ ഡൈനിങ് ടേബിളുടെ അടി വെക്കണോ വെക്കണോ അതോ സോഫയുടെ അടി കേറി വന്നത് ഒരു പണി മേടിക്കാൻ ടെസ്റ്റ് തന്നെ തന്നെ നീ എനിക്കിട്ട് ഒരു പണി തന്നല്ലോടാ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ